പശ്ചിമ ബംഗാളിൽ സ്ഥിതിഗതികൾ പതിയെ മയപ്പെട്ടു വരുന്നുണ്ട്. അതിന്റെ ആശ്വാസം ഇന്ത്യ നേതാക്കളിൽ പ്രകടമാണ്. ബി ജെ പിയെ ഏറെക്കുറെ ഒറ്റക്ക് പിടിച്ചുകെട്ടാൻ പ്രാപ്തമായ സംഘടനാ ബലമുള്ള തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യവുമായി പതിയെ അടുക്കുന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. ഇവിടെ വിലങ്ങ് തടിയായി നിൽക്കുന്നത് ബംഗാൾ കോൺഗ്രസ് ഘടകമാണ്. കാരണം പ്രാദേശികമായ അഭിപ്രായ ഭിന്നതകളിൽ തട്ടി തൃണമൂലുമായി അടുക്കുവാനുള്ള സാഹചര്യം പക്ഷേ പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം മുതലാക്കുന്നില്ല. ഇതിനു പുറമെ ചില വിവാദ പരാമർശങ്ങൾ നടത്തി സഖ്യസാധ്യതകൾക്ക് ഇളക്കം തട്ടിക്കുവാനും ബംഗാൾ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. അതേസമയം മമതാ ബാനർജിയെ ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് ബംഗാൾ അധ്യക്ഷൻ അധീർ രഞ്ജൻ ചൗധരി മമതക്കെതിരെ തുടർച്ചയായി വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണ് ഖാർഗെയുടെ വാക്കുകൾ എന്നതും പ്രസക്തമാണ്. മമതയെ സഖ്യത്തിൽ ഉൾപ്പെടുത്തുന്നതിൽ ഹൈക്കമാൻഡാണ് തീരുമാനമെടുക്കുന്നതെന്നും അത് ചൗധരിയല്ല എടുക്കേണ്ടതെന്നും ഖാർഗെ പറഞ്ഞിരിക്കുകയാണ്. മമത ഇന്ത്യ സഖ്യത്തിനൊപ്പമാണ് എന്നതാണ് ഖാർഗെ പറഞ്ഞത്. അധീർ രഞ്ജൻ ചൗധരിയല്ല ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് എന്ന മുന്നറിയിപ്പും ഖാർഗെ നൽകുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയും ഹൈക്കമാൻഡും മമതയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും കോൺഗ്രസ് നേതാവ് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഹൈക്കമാൻഡിന്റെ നിലപാടിനൊപ്പം നിൽക്കാത്തവർ പുറത്തു പോകേണ്ടി വരുമെന്ന ശക്തമായ താക്കീതും ഖാർഗെ നൽകുന്നുണ്ട്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ സർക്കാരിനൊപ്പം ചേരാൻ മമത തീരുമാനിച്ചിട്ടുണ്ടെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് ഇടതുപക്ഷ പാർട്ടികൾ കോൺഗ്രസിന് പിന്തുണ നൽകിയ കാര്യം ചൂണ്ടിക്കാണിച്ചായിരുന്നു ഖാർഗെയുടെ പ്രസ്താവന. മമതക്കെതിരായ വിമർശനങ്ങൾ വ്യക്തിപരമല്ല എന്നതായിരുന്നു ചൗധരിയുടെ വിശദീകരണവും. കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കൊപ്പം നിൽക്കാൻ സാധിക്കില്ല. മമതക്കെതിരായ പോരാട്ടം ധാർമ്മികമാണ്, വ്യക്തിപരമല്ല. ബംഗാളിൽ പാർട്ടിയെ സംരക്ഷിക്കുക എന്നതാണ് തന്റെ ലക്ഷ്യം. താൻ കോൺഗ്രസിന്റെ സേവകനാണ്. ഈ പോരാട്ടം അവസാനിപ്പിക്കാനാകില്ല എന്നും ചൗധരി പറയുന്നുണ്ട്. എന്തായാലും സർക്കാർ രൂപീകരിക്കുന്നതിന് അവകാശവാദം ഉന്നയിക്കാൻ കഴിയുന്നത്ര സീറ്റുകൾ നേടാൻ സഖ്യത്തിന് സാധിച്ചാൽ പുറത്തുനിന്നും പിന്തുണ നൽകുമെന്ന് മമത വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ തന്റെ പ്രസ്താവന തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടുവെന്നും മമത വിശദീകരണം നടത്തുന്നുമുണ്ട്. കോൺഗ്രസ് ഹൈക്കമാൻഡിനെ പോലെ തന്നെ മമതക്കും ബംഗാളിൽ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. പാട്ന, ബാംഗ്ലൂരു, മുംബൈ എന്നിവിടങ്ങളിലായി നടന്ന ഇന്ത്യ സഖ്യത്തിന്റെ മീറ്റിംഗിൽ ചൗധരിക്കും C P M general secretary Sitaram യെച്ചൂരിക്കൊപ്പമാണ് മമത പങ്കെടുത്തിരുന്നത്. ഇതിന് പിന്നാലെയാണ് പ്രാദേശികമായ അഭിപ്രായ ഭിന്നതകൾ ഉടലെടുത്തതും മമത പിണങ്ങി പിന്മാറിയതും എന്നും കാണാൻ സാധിക്കും.